A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള വിവരമാണ് നൽകുന്നത്. നമ്മുടെ പോസ്റ്റ് ഓഫീസുകളിൽ നിന്നും ലഭിക്കുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ്. വലിയ പലിശ നിരക്കിൽ തന്നെ നിങ്ങൾക്ക് സുരക്ഷിതമായി നിക്ഷേപിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. National savings time deposit account അഥവാ post office time deposit എന്ന പേരിലുള്ള ഈ പദ്ധതി പ്രകാരം നിങ്ങൾ 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പലിശ ഇനത്തിൽ മാത്രം 4.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇത് നമുക്ക് 10 ലക്ഷം തന്നെ നിക്ഷേപിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇനി താഴെ ഞാൻ വിവരിക്കുന്ന കാര്യങ്ങൾ പ്രകാരം നിങ്ങളുടെ കൈകളിലുള്ള 1000 രൂപ മുതൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ കഴിയും. അതനുസരിച്ച് മാത്രമേ പലിശ ലഭിക്കൂ എന്ന് മാത്രം. എത്ര തുക നിങ്ങൾ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് എത്ര പലിശ ലഭിക്കും എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരമെല്ലാം തുടർന്ന് ഈ എപ്പിസോഡിൽ തന്നെ വിവരിക്കുന്നുണ്ട്. ഇതൊരു നിശ്ചിത കാലത്തേക്ക് നമ്മൾ ഒരു തുക നിക്ഷേപിക്കുകയും ആ തുകയ്ക്ക് ഒരു വലിയ നേട്ടത്തോടു കൂടിയുള്ള പലിശ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ സാധാരണ റിട്ടയർ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ ഇത് തീർച്ചയായും അവലംബിക്കാവുന്ന ഒരു പദ്ധതിയാണ്. പല സ്ഥലങ്ങളിലും നമ്മൾ കൂടിയ നിരക്കിലൊക്കെ തന്നെ ഡിപ്പോസിറ്റ് ചെയ്യുമെങ്കിലും ആ ഡിപ്പോസിറ്റ് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത ഒരു സ്ഥിതി നമ്മുടെ കേരളത്തിലും സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. പ്രധാനമായും ഞാൻ നിങ്ങളോട് ചൂണ്ടിക്കാണിക്കുന്നത് ചില സഹകരണ ബാങ്കുകളിൽ അടുത്ത കാലത്തുണ്ടായ പ്രശ്നമാണ്. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവർ ഇപ്പോഴും അതിൻ്റെ തുക തിരിച്ച് കിട്ടാതെ അലയുന്ന വാർത്തകൾ നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്, വായിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഡിപ്പോസിറ്റ് അത്തരത്തിലുള്ള അല്ല, ഇത് post office ഡിപ്പോസിറ്റാണ്. നമുക്ക് റിലയബിൾ ആയിട്ടുള്ള വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ നമുക്ക് ധൈര്യത്തോടു കൂടി നിക്ഷേപിക്കുകയും അതിൻ്റെ ആനുകൂല്യം നമുക്ക് നേടുകയും ചെയ്യാം. ഒരു വർഷമാണ് കുറഞ്ഞ കാലയളവ്. 2 വർഷത്തേക്ക് നിക്ഷേപിക്കാം, 3 വർഷത്തേക്ക് നിക്ഷേപിക്കാം, 5 വർഷത്തേക്ക് നിക്ഷേപിക്കാം. ഇങ്ങനെയുള്ള പീരീഡാണ് ഇതിനകത്ത് ഓഫർ ചെയ്യുന്നത്. 1 വർഷം, 2 വർഷം, 3 വർഷം, 5 വർഷം എന്നിങ്ങനെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കുറഞ്ഞ ഡിപ്പോസിറ്റ് എമൗണ്ട് 1000 രൂപയാണ്. 1000 രൂപ അടച്ച് നമ്മളിതിൻ്റെ അക്കൗണ്ട് ഓപ്പണാക്കി കഴിഞ്ഞാൽ പിന്നീട് 100-ൻ്റെ എത്ര തുകകൾ വേണമെങ്കിലും തവണകളായി നമുക്ക് അടയ്ക്കുകയും ചെയ്യാം. പ്രായപൂർത്തി ഉള്ളവർക്കാണ് ഇതിൽ ചേരാനുള്ള ആദ്യത്തെ അവസരം. ജോയിൻ്റ് അക്കൗണ്ടും ആരംഭിക്കാം. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി പേരൻസിനും ഈ പദ്ധതിയിൽ ചേരാം.
നമുക്കിത് നോക്കാം. ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഞാൻ വിവരിക്കുന്നു. ഒരു വർഷത്തേക്ക് ഇപ്പോൾ, അതായത് 2024 ഫെബ്രുവരിയിൽ ലഭിക്കുന്നത് 6.9% പലിശയാണ്. ഒരു വർഷത്തേക്ക് നിക്ഷേപിക്കുന്നവർക്ക് ലഭിക്കുന്ന പലിശയാണ് ഞാൻ പറയുന്നത്. 2 വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ 7.77% പലിശ ലഭിക്കും. 3 വർഷത്തേക്കാണെങ്കിൽ 7.1%-വും 5 വർഷത്തേക്കാണെങ്കിൽ 7.5% പലിശ നിരക്കിൽ നമുക്ക് ലഭിക്കും. ഒരു കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കുക, ഓരോ 3 മാസം കഴിയുമ്പോഴും സർക്കാർ ഈ പലിശ നിരക്ക് പുതുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടിയ പലിശ നിരക്കിലേക്ക് എത്തുകയാണെങ്കിൽ അതിൻ്റെ ആനുകൂല്യവും നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല, 5 വർഷം നിക്ഷേപിക്കുന്ന ഒരാളിന് സെക്ഷൻ 8C പ്രകാരം ഉള്ള ഈ നികുതി ഇളവും നമുക്ക് ലഭിക്കും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അതായത് നികുതി ഇളവിനുള്ള സാധ്യതയും ഇതിനകത്ത് 5 വർഷം നിക്ഷേപിക്കുന്നവർക്ക് ലഭിക്കും. ഇനി ഞാനൊരു കണക്ക് പറയാം. 10 ലക്ഷത്തിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഒരു വർഷം നമ്മൾ നിക്ഷേപം നിലനിർത്തുകയാണെങ്കിൽ, അതായത് 10 ലക്ഷം രൂപ നമ്മൾ നിക്ഷേപിക്കുന്നു, അത് ഒരു വർഷം കഴിയുമ്പോൾ 6.9% പലിശ നിരക്കിൽ 7,806 രൂപ, സോറി 70,806 രൂപ പലിശ മാത്രമായി നമുക്ക് ലഭിക്കും ഒരു വർഷം കഴിയുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുക 10 ലക്ഷവും നമുക്ക് 70,806 രൂപയുടെ പലിശ കൂടി കൂട്ടുമ്പോൾ നമുക്ക് 10,70,806 രൂപ നമുക്ക് കിട്ടും. ഇത് 10 ലക്ഷത്തിൻ്റെ ഒരു വർഷം നിക്ഷേപിക്കുമ്പോൾ കിട്ടുന്ന തുകയാണ്. 10 ലക്ഷം നിക്ഷേപിച്ചാൽ നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ 70,806 രൂപയാണ് പലിശ ഇനത്തിൽ കിട്ടുക. 2 വർഷമാണെങ്കിലോ, 2 വർഷത്തേക്ക് നമ്മൾ 10 ലക്ഷം നിക്ഷേപിച്ചാൽ പലിശ ഇനത്തിൽ മാത്രം 1,48,882 രൂപ കിട്ടും. അപ്പോൾ ആകെ ലഭിക്കുന്നത് 10 ലക്ഷം പ്ലസ് പിന്നെ 1,48,882 കൂടി ചേർക്കുമ്പോൾ 11,48,882 രൂപ കിട്ടും. 3 വർഷത്തേക്ക് 10 ലക്ഷം നിക്ഷേപിച്ചാൽ പലിശ ഇനത്തിൽ മാത്രം 2,35,075 രൂപ കിട്ടും. അപ്പോൾ 3 വർഷം കഴിഞ്ഞ് 10 ലക്ഷം പിൻവലിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് മൊത്തം തുക 12,35,075 രൂപയാണ്. 5 വർഷത്തേക്കാണെങ്കിലോ തുക വലിയൊരു തുകയായി മാറും. അതായത് പലിശ ഇനത്തിൽ മാത്രം 4,49,984 രൂപ കിട്ടും. മുതൽ, അതായത് 10 ലക്ഷവും ഈ പലിശയും കൂടെ ചേർക്കുമ്പോൾ 14,49,948 രൂപയാണ് നമുക്ക് ലഭിക്കുക. 80C അനുസരിച്ചുള്ള ഈ ടാക്സ് എക്സംഷനും നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ post office deposit സ്കീമിൽ ഞാൻ ഒരിക്കൽ കൂടി അതിൻ്റെ പേര് പറയാം, National Savings Time Deposit Account. Post office ഇൽ വിവിധ തരത്തിലുള്ള അക്കൗണ്ട് സ്കീമുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പേര് എടുത്തു പറയുന്നത്, നിങ്ങൾക്കത് തെറ്റാതിരിക്കുന്നതിന് വേണ്ടിയാണ്. മറ്റ് ചില സ്കീമുകളെക്കുറിച്ച് തൊട്ട് വരുന്ന എപ്പിസോഡുകൾ വിവരിക്കുന്നുണ്ട്. ഇതിനെ post office time deposit scheme എന്നും പറയും. ഈ പദ്ധതിയിൽ ചേരുന്നത് തീർച്ചയായും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഏറ്റവും ഗുണപ്രദമാണ് എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വ്യക്തിപരമായി ഞാൻ ശുപാർശ ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നിന്നും നമുക്ക് ഇത്തരം ഒരു ഡിപ്പോസിറ്റ് സ്കീമിൽ ചേരുന്നത്. അടുത്ത് തന്നെയാണ്. നമുക്കിത് ഓൺലൈനായി തന്നെ നമുക്കിതിൻ്റെ പേയ്മെൻറ്റുകൾ പോലും നമുക്ക് അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. നേരിട്ട് പോയി ചേരുന്നതാണ് ഏറ്റവും ഉചിതം. നമുക്ക് അതിന് ആവശ്യമായ രേഖകൾ, ആധാർ കാർഡ് വേണം, നമ്മളെ ID card വേണം, അതുപോലെ നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ ഇമെയിൽ ID, ഇതൊക്കെ വേണ്ടി വരും. നേരിട്ട് പോയാൽ നിങ്ങൾക്കിത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള അവസരവും നേരിട്ടെത്തുമ്പോൾ ലഭിക്കും എന്നുള്ളത് മറക്കാതിരിക്കുക. 10 ലക്ഷം എന്ന് പറയുമ്പോൾ 10 ലക്ഷം തന്നെ വേണ്ട എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് 1000 രൂപ അടച്ച് തന്നെ ഈ അക്കൗണ്ടിൽ നമുക്ക് ചേരാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ഈ ചെറിയ തുക ഉള്ള ആളുകളും ഇതിലേക്ക് ചേരുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരം ഡിപ്പോസിറ്റ് സ്കീമുകൾ തുടർന്നും ഈ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.